ഇപ്പോൾ റോഡ് സുരക്ഷാ വിദഗ്ധനായ ഉപേന്ദ്ര നാരായണൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഉപേന്ദ്ര നാരായണൻ, ഇന്നിപ്പോൾ ഈ കൊച്ചിയിലുണ്ടായ ഒരു വാഹനാപകടം നമ്മൾ നിരവധി തവണയായി സംസാരിച്ചിട്ടുള്ളതാണ്, ഇരുചക്ര വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇന്നിപ്പോൾ ഈ കൊച്ചിയിലുണ്ടായ രണ്ട് ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ ഒരു അപകടത്തിൽ ഒരു വിദ്യാർത്ഥി മരിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ തലയ്ക്ക് സാരമായി പരിക്കേറ്റു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സുരക്ഷിതമായി ഓടിക്കണമെന്ന് മാത്രമല്ല, ഹെൽമറ്റ് അടക്കമുള്ളവ നല്ല വില കൂടിയ ഹെൽമറ്റ് തന്നെ ധരിക്കണമെന്ന് നമ്മൾ പല തവണയായി മുന്നറിയിപ്പുകളിലൂടെ ഇങ്ങനെ പല തവണയായി പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ പോലും പലപ്പോഴും അത് പ്രാവർത്തികമാകാറില്ല.
അതെ, വളരെ ദുഃഖത്തോടെയാണ് ഞാനിത് കേൾക്കുന്നത്. 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥി, ആ പയ്യൻ ഒരു ബൈക്ക് ഓടിച്ചു പോയി, അവസാനം എതിരെ വന്ന ഒരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ച്. ഇരുചക്ര വാഹനങ്ങൾ നേരിട്ട് ഹെഡ് ഓൺ കൊളീഷൻ ഉണ്ടാകുന്നത് ഇപ്പൊ വർദ്ധിച്ചു വരികയാണ്. അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് അപേക്ഷിക്കാനുള്ളത് ടൂ വീലർ ഓടിക്കുന്നവരോട്, ഒന്നാമത് ടൂ വീലർ സുരക്ഷിതത്വമുള്ള ഒരു വാഹനം അല്ല. നിങ്ങൾക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം കേരളത്തിൽ നല്ലവണ്ണമുണ്ട്. സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും ധാരാളം ഓടുന്ന ഒരു റൂട്ടാണ് മൂവാറ്റുപുഴ എറണാകുളം റൂട്ടൊക്കെ തന്നെ. അപ്പൊ കഴിവതും ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിനകത്ത് യാത്ര ചെയ്യാൻ നോക്കുക. അഥവാ നിങ്ങൾക്ക് ടൂ വീലർ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പോർട്സ് ബൈക്ക് അവോയ്ഡ് ചെയ്തിട്ട് കമ്മ്യൂട്ടർ ബൈക്ക് സംഘടിപ്പിക്കുക. ഹെൽമെറ്റ് തലയിൽ വെച്ചാൽ മാത്രം പോരാ, അതിന്റെ ചിൻ സ്ട്രാപ്പ് ഇട്ടിട്ട് അത് മുറുക്കി ഹെൽമെറ്റ് തലയിൽ ഉണ്ടാകണം. അത് ബലമായിട്ട് അത് ലോക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ തലയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പലപ്പോഴും ടൂ വീലർ അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർ അവർക്ക് ഇഞ്ചുറി ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് ധരിക്കാത്തത് മൂലമാണ്. ചിലർ ധരിച്ചാൽ തന്നെ അതിന് വേണ്ട രീതിയിലുള്ള ചിൻ സ്ട്രാപ്പ് ഇട്ട് ലോക്ക് ചെയ്യില്ല. അപ്പോൾ ഹെൽമെറ്റ് ഒരു ആഘാതത്തിൽ തെറിച്ചു പോവുകയും തല പരിക്കേൽക്കുകയും ജീവൻ രക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് പിന്നെ വരികയും ചെയ്യും. അങ്ങനെയാണ് ആ 20 വയസ്സുകാരൻ മരണപ്പെട്ടത്. കൂടാതെ ഈ കോളേജായാലും സ്കൂളായാലും ടൂ വീലർ ഓടിക്കുന്നവരോട് ഹൈസ്കൂൾ അല്ലെങ്കിൽ കോളേജ് ലെവലിൽ അവരെ ബോധവാന്മാരാക്കാനായിട്ട് ഉത്തരവാദിത്വം ഈ പറഞ്ഞ കോളേജ് അധ്യാപകരും അതിന്റെ മാനേജ്മെന്റും ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ നാട്ടിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇമാതിരി സ്പോർട്സ് ബൈക്ക് ഉപയോഗിക്കുന്നത്. അവർ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നേ കൂടെ തന്നെ 3ഉം 4ഉം പേര് ഹെൽമെറ്റ് ഇല്ലാതെ ഒരേ ബൈക്കുമേ ഓടിച്ച് മറ്റുള്ളവർക്ക് ഭീതി ഉണ്ടാക്കുന്നുണ്ട്, പേടിപ്പെടുത്തുന്നുണ്ട്. അത് കോളേജ് അധ്യാപകരും പറഞ്ഞ കോളേജ് മാനേജ്മെന്റ് കർശനമായ നടപടികൾ എടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ യുവാക്കളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് ഇതോടുകൂടി പറയാനുള്ളത്.
അതുപോലെ തന്നെ ഈ malappuram ഒരു school bus നിയന്ത്രണം വിട്ട് ചായക്കടയിലേക്ക് ഇടിച്ചു കയറി ഒരാൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ school bus ഒരു തരത്തിൽ പറഞ്ഞാൽ വലിയൊരു അപകടമാണ് ഒഴിവായിട്ടുള്ളത്. എന്നാൽ പോലും ഒരാൾ മരിച്ചിട്ടുണ്ട്. ഈ നിരവധി കുട്ടികൾ ആ school ബസ്സിലുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ school ബസ്സിന്റെ മുൻഭാഗം ആകെ തകർന്നിട്ടുണ്ട്. വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് പറയാം. ഇത്തരത്തിൽ ഈ കുഞ്ഞു മക്കളുമായി ഒക്കെ യാത്ര ചെയ്യുന്ന ഈ school ബസ്സുകൾ സുരക്ഷിതമായി വേണ്ടേ പോകാൻ? ഈ നിയന്ത്രണം വിടുന്ന ഒരു സാഹചര്യം, ഈ ബസ്സുകളുടെ നിയന്ത്രണം വിടുന്ന ഒരു സാഹചര്യം അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
അതായത് malappuram ജില്ലയുടെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് Edappal എനിക്കറിയാവുന്ന ഒരു ടൗണാണ്. ആ പരിസരമെല്ലാം ധാരാളം ജനനിബിഡമായ സ്ഥലമാണ്. ഇപ്പോ നിങ്ങൾക്ക് വിഷ്വൽസിൽ തന്നെ കാണാം, ഒരു accident ഉണ്ടായാൽ അങ്ങോട്ട് ആൾക്കാരങ്ങോട്ട് കൂടുകയാണ്. വളരെ ഗതാഗത കുരുക്കുണ്ടാക്കുക, ആ കുരുക്ക് ഒരു കാരണവശാലും അഴിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ജനനിബിഡമാകുക. വാഹന ബാഹുല്യവും മറ്റേത് ജില്ലയേക്കാൾ കൂടുതൽ malappuram ജില്ലയിലുണ്ട്. പക്ഷെ വേണ്ടത്ര വീതി റോഡുകൾക്ക് ഇല്ല. അപ്പൊ ഈ school bus എങ്ങനെ നിയന്ത്രണം തെറ്റി എന്ന് പറഞ്ഞാൽ ആരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ school bus ഡ്രൈവർ വെട്ടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ബസിന്റെ എന്തെങ്കിലും നിയന്ത്രണം ഇതേമാതിരി ഇപ്പോ തൃശ്ശൂരിനടുത്ത് ചാലക്കുടിയിലെ ഒരു KSRTC bus, പുതിയ ബസിന്റെ വീല് ഊരിപ്പോയി. അതേമാതിരി മെയിൻ്റനൻസ് പ്രോപ്പർ അല്ലെങ്കിലും ഈ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടുപോകാം. എന്താണെന്നുള്ളത് ഇനിയിപ്പോ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും കൂടെ ചെക്ക് ചെയ്ത് മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ പ്രധാനപ്പെട്ട ഒരു വിഷയം എനിക്ക് പറയാനുള്ളത്, പല ചായക്കടകളും റോഡിലേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. കാര്യം അവരെ ബിൽഡിംഗ് റൂൾസ് ഒന്നും ബാധകമല്ലാത്ത രീതിയിലേക്ക് കടയ്ക്കകത്ത് സ്ഥലമുണ്ടെങ്കിലും അറിയാമല്ലോ എല്ലാവരും പുറത്തിരിക്കുക. പക്ഷെ പുറത്തിരിക്കുമ്പോ എന്താണ്, ഇങ്ങനെ അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ കടകൾക്കകത്തുള്ളിലേക്ക് മാറിയിരുന്ന് ചായ കുടിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അതേസമയം റോഡിന്റെ ഓരത്ത് അപകട സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ നമുക്ക് ധാരാളം പേരെ കാണാം റോഡിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതൊക്കെ നിങ്ങൾ അപകട ഭീഷണിയിലുള്ള സ്ഥലത്തായിരിക്കും നിൽക്കുന്നത്. ദയവ് ചെയ്ത് school bus ഓടിക്കുന്നവർ കുഞ്ഞുങ്ങളുടെ ജീവന്, നിങ്ങളുടെ ജീവനൊക്കെ വില കൽപ്പിച്ചുകൊണ്ട് മര്യാദയുടെ സ്പീഡിൽ ഓടിക്കുക. എന്തും നമ്മൾ അപ്രതീക്ഷിതമായി എന്തും സംഭവിക്കും എന്നുള്ള നിലയിൽ ഒരു കരുതൽ ആ ഡ്രൈവർക്കുണ്ടാകണം. വാഹനങ്ങളുടെ മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഏരിയകൾ വരുമ്പോൾ കുറെ കൂടി എക്സ്ട്രീം കെയർ ഡ്രൈവർ എടുക്കണം. റോഡ് ഉപയോഗിക്കുന്നവരും ഈ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന വണ്ടികൾക്ക് അതിന്റെ മുന്നിൽ കൂടെ പെട്ടെന്ന് എടുത്ത് ചാടുകയോ അല്ലെ യു ടേൺ ചെയ്യുന്ന ഓട്ടോറിക്ഷകളും ഒക്കെ അവിടെ ധാരാളം ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ ദയവ് ചെയ്ത് അപകടത്തിൽ പെടാതിരിക്കുക. പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാതിരിക്കുക. നമ്മുടെ കരുതലാണ് അവരുടെ സൗഭാഗ്യം.
ഈ school ബസ്സുകളിൽ പാലിക്കേണ്ട ചില നിയമങ്ങളൊക്കെ ഇല്ലേ? അതായത് ഇത്ര കുട്ടികളെ പാടുള്ളൂ, അതുപോലെ തന്നെ ഇത്ര സ്പീഡിൽ മാത്രമേ ഈ വാഹനം ഓടിക്കാവൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ ഈ സംസ്ഥാനത്ത് ആ ഒരു രീതിയിൽ തന്നെയാണ്, അതൊക്കെ പാലിച്ചുകൊണ്ടാണ് എല്ലാ school ബസ്സുകളും ഓടുന്നതെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇല്ലല്ലോ. school ബസ്സിന് നമ്മുടെ പട്ടണ പ്രദേശത്തെ വേഗത 35 കിലോമീറ്ററും മറ്റുമൊക്കെയാണ്. പിന്നെ കുട്ടികളുടെ സീറ്റിംഗ് കപ്പാസിറ്റിയെ പറ്റി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് school ബസ്സിലേക്ക് കുട്ടികളെ കയറ്റുമ്പോൾ ആയമാര് school bus ഒരിടത്ത് നിർത്തിക്കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്യുന്നതിന് കുട്ടികളെ സഹായിക്കുകയും മറ്റും വേണം. ഒരുപാട് നിബന്ധനകൾ ഉണ്ട്. പക്ഷെ ഇത് school ബസ്സിന്റെ ഉടമസ്ഥന്മാരായ school അതോറിറ്റീസ് ഇത് പാലിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിനാണ് ക്യാമറയും മറ്റും വാഹനത്തിൽ school ബസ്സിനകത്ത് ഘടിപ്പിക്കണമെന്നും സ്കൂളിന്റെ എക്സ്റ്റീരിയർ ക്യാമറകൾ വേണം. ഇത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം സ്കൂളിനകത്തുണ്ടാകണം. അപ്പോൾ അവർക്കിപ്പോ ഒരു സ്കൂളിന് 10 ബസ് ഉണ്ടെങ്കിൽ ഒരു സംവിധാനം സ്കൂളിലുണ്ടാകണം. ഈ ബസ്സുകളുടെ ലൊക്കേഷൻ GPS എവിടെയാണ് പൊസിഷൻ ചെയ്തേക്കുന്നത്, എവിടെയാണ് ഈ ബസ്സിന്റെ റൂട്ട് വരുന്നത്, ഏത് സ്പീഡിലാണ് ബസ് പോകുന്നതെന്നൊക്കെ നമ്മുടെ GPS ഘടിപ്പിച്ച ബസ്സുകളാണ് കൂടുതലും ഉള്ളത്. അപ്പൊ അതിന്റെ ഒരു മോണിറ്ററിങ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ലാപ്സ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതേമാതിരി PTA, parents teachers അസോസിയേഷന് വലിയൊരു പങ്കുണ്ട്. കാര്യം ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന ബസ് ഡ്രൈവർ ഏത് തരക്കാരനാണ്, മദ്യപിച്ചാണോ ഓടിക്കുന്നത്, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആളാണോ, അങ്ങനെയുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിനുണ്ടോ, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ PTA-ക്കുണ്ട്. അതേമാതിരി school മാനേജ്മെന്റിനുണ്ട്. അപ്പൊ എന്ത് വന്നാൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യണം. കാര്യം കുഞ്ഞുങ്ങൾക്കൊരു പരിക്ക്, ഒരു പോറൽ പോലും ഏക്കരുത് എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കെല്ലാം ഉള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഉപേന്ദ്ര നാരായണൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.